ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സൺഡേയിലെ കുർബാനയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിന്ന് വെറുതെ Truro മാളിലൊന്ന് കറങ്ങാനായിട്ട് പോയി. അപ്പം നമ്മൾ കണ്ടു കോപ്സ് ബ്രെഡിൻ്റെ ഒരു ഷോപ്പ്. അത് ഓപ്പണിംഗ് ആണ്. അത് കുറച്ച് നാളായിട്ട് ആ ബിൽഡിങ് അവർ പണിതുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെന്നപ്പോഴാണ് നമ്മൾ കണ്ടുപിടിച്ചത് അത് കോപ്സ് ബ്രെഡിൻ്റെ ബേക്കിംഗ് യൂണിറ്റാണ്. ഇപ്പോൾ കാനഡയിൽ വളരെ പെട്ടെന്ന് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബേക്കറി യൂണിറ്റാണ് ഈ കോപ്സ് ബ്രെഡ്. അവർ ആദ്യമായിട്ട് കാനഡയിൽ സ്റ്റാർട്ട് ചെയ്തത് വാൻകൂവറിലാണ് 2003. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ 180ഓളം, മോർ ദാൻ 180 ലൊക്കേഷൻസിൽ അവർ കാനഡയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓസ്ട്രേലിയൻ കമ്പനിയാണ്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവർ പറഞ്ഞത്, ഇവർ ബേക്ക് ചെയ്യുന്ന അന്ന് തന്നെ ഇത് വിറ്റഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഐറ്റംസ് മൊത്തം ഇവർ ചാരിറ്റിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ബേക്കിംഗ് ഈ ഒരു സ്പെഷ്യാലിറ്റി കൊണ്ട് തന്നെ ഇവരുടെ ഒരു ബേക്കിംഗ് ഐറ്റംസ് വളരെ ഫേമസ് ആണ്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, അതുപോലെ ഇപ്പോൾ കാനഡ. അങ്ങനെ ഇപ്പോൾ white bread, whole wheat bread, അങ്ങനെ ബേക്കറി ഐറ്റംസ് എല്ലാം അവർ ബേക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ പുതിയ ഐറ്റംസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു അവർ. അപ്പോൾ നമുക്ക് ഇന്നുണ്ടായിരുന്നത് മഫിൻസ്, പിന്നെ അതുപോലെ സിന്നമൺ റോൾസ്, പിന്നെ ക്രൊസൻസ്, അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ചെയ്യാനായിട്ടും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇന്നത്തെ ദിവസം മാത്രം ഏത് ഐറ്റംസൊക്കെ എടുത്താലും ഫ്രീ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ മഫിൻസും പിന്നെ സിന്നമൺ റോൾസ്, പിന്നെ ക്രുസോൺസ് ചോക്ലേറ്റ് ഉള്ളിലൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതായിരുന്നു എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതുപോലെ എല്ലാം നല്ല വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ ഓവനിൽ നിന്ന് നേരിട്ട് എടുത്ത് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരുടെ ബ്രാൻഡ് ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ എല്ലാം ടേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെ വെറൈറ്റി ഐറ്റംസ് അവരുണ്ടാക്കുന്നു, പിന്നെ അതുപോലെ എത്രയൊക്കെ പ്രൈസ് ആയിരിക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ഈ ഷോപ്പിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ബ്രെഡിൻ്റെയും പിന്നെ അതുപോലെ ഇവർ ഉപയോഗിക്കുന്ന ഓരോ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു, അത് ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, അതിൻ്റെയൊക്കെ ആ ഒരു നല്ലൊരു ബേക്കിംഗ് നല്ല മണം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു ഇത് കഴിക്കാനുള്ളൊരു ഫീല് തോന്നും. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസാണ് എന്തായാലും എല്ലാം. പിന്നെ അതുപോലെ മഫിൻസൊക്കെ ആയാലും ഇവർ നന്നായിട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് നല്ല റിച്ചാണ്. പിന്നെ ഇതാണെങ്കിൽ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് ഉള്ളിൽ വെച്ചിട്ട് ക്രൊസൻസ് നമ്മൾ പകുതിയൊക്കെ തീർന്നു.
പിന്നെ
ഇത് ചോക്ലേറ്റിൻ്റെയും ചെറിയും പിന്നെ അതുപോലെ ബ്ലൂബെറിയൊക്കെ വെച്ചിട്ട് സ്കോൺസാണ്. അതൊക്കെ എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ബേക്കേഴ്സിൻ്റെ അവിടെ നിന്ന് കഴിക്കുമ്പോൾ ഉള്ള ടേസ്റ്റല്ലേ. ഇതൊക്കെ ക്രീം വെച്ചിട്ടുള്ള സിന്നമൺ ബണ്ണാണത്. അപ്പോൾ ഇതെല്ലാം നല്ല വെറൈറ്റി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ കോപ്സ് ബേക്കേഴ്സിൻ്റെ എന്തെങ്കിലും ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കയറുക, കഴിക്കുക, ടേസ്റ്റ് ചെയ്യുക. വളരെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ എല്ലാം ആസ്വദിക്കുക. അപ്പോൾ thank you for watching. Keep on watching Grace's Small World. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ Grand Opening വരുന്നത് June 24th Tuesday 7 o'clock in the morning. Okay.